Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് സ്പോർട്സ് ന്യൂസ് ചർച്ച ചെയ്യുന്നു ആ കളിക്കാരനെ കുറിച്ച്. ബെൻ സ്റ്റോക്സിന് പന്ത്രണ്ട് കോടി രൂപ, ജയ്ദേവ് ഉനദ്കട്ട് പതിനൊന്ന് ദശാംശം അഞ്ച് കോടി രൂപ, ക്രിസ് ലിൻ ഒമ്പത് കോടി രൂപ. ജമൈക്കയിലെ ശീതീകരിച്ച ഒരു മുറിയിലിരുന്ന് റയൻ നെഫ്യൂ ഓരോ സിപ്പ് എടുത്തുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിലേക്കുള്ള I P L പ്ലേയേഴ്സിന്റെ ഓപ്ഷൻ തന്റെ ലാപ്പിൽ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ആ ആറടിക്കാരൻ. ഒരു ബാറ്റ്സ്മാൻ എന്ന നിലയിൽ ഒരിക്കലും ഓർമ്മിക്കുവാൻ ആഗ്രഹിക്കാത്ത രണ്ട് സീസണുകൾ, രണ്ടായിരത്തി പതിനാറും രണ്ടായിരത്തി പതിനേഴും കഴിഞ്ഞുള്ള ആദ്യത്തെ ട്രാൻസ്ഫർ ജാലകം തുറന്ന വേളയായതുകൊണ്ട് തന്നെ അയാൾക്കത് നിർണായകവുമായിരുന്നു. എന്നാൽ നേരമേറെയായിട്ടും തന്റെ പേരിന് ആവശ്യക്കാർ എത്തിയില്ലെന്നത് ഒരു വേള അയാളെ നിരാശനാക്കിയിരിക്കാം. ഒരു പ്ലെയറും ദുസ്വപ്നത്തിൽ പോലും ആഗ്രഹിക്കാത്ത അവസ്ഥ. ലേലത്തിൽ അൺസോൾഡ് ആകുക തന്നെയും തേടിയെത്തുകയാണോ എന്ന് അയാൾ ചിന്തിച്ചു തുടങ്ങിയ നേരത്തായിരുന്നു ശൂന്യതയിൽ നിന്നും പ്രീതി സിന്റ രണ്ട് കോടിയുമായി അയാൾക്ക് വേണ്ടി രംഗത്തിറങ്ങിയത്. പൊതുവെ വികാരങ്ങളെ സമർത്ഥമായി കൂളിംഗ് ഗ്ലാസിനകത്തൊളിപ്പിച്ച് ശീലിച്ച അയാൾക്ക് അക്കുറിയും മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ആത്മാഭിമാനം മുറിപ്പെടുത്താതെ സംരക്ഷിച്ച പ്രീതിയോടുള്ള സ്നേഹവും കടപ്പാടും ആ കണ്ണുകളിൽ തെളിഞ്ഞു കാണാമായിരുന്നു. Rest is the history. ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ബോളുകളിൽ നിന്നും മുന്നൂറ്റി അറുപത്തിയെട്ട് റൺസ് അടിച്ചെടുത്ത രണ്ടായിരത്തി പതിനെട്ട് സീസൺ, മുന്നൂറ്റി പത്തൊമ്പത് ബോളുകളിൽ നിന്നും നാനൂറ്റി തൊണ്ണൂറ് റൺസ് പിഴുതെടുത്ത രണ്ടായിരത്തി പത്തൊമ്പത് സീസൺ, നൂറ്റമ്പതിനോടടുപ്പിച്ച് സ്ട്രൈക്ക് റേറ്റും നാൽപ്പതിനടുത്ത് ശരാശരിയും, രണ്ട് സീസൺ കൊണ്ട് സിക്സറിന്റെ രൂപത്തിൽ ഗാലറിയിൽ എത്തിയ അറുപത് വെള്ളപ്പന്തുകൾ.
This time he's gone big. Over the top of long on. It's a humongous hit from the Universe Boss. Scales armor.
മാമ്പഴക്കാലത്തിലെ പ്രശസ്തമായ ആണത്തം കാണിക്കാൻ ഇറങ്ങിയാൽ പുരമനയിൽ ചന്ദ്രനോളം വരില്ല ഒരുത്തനും എന്ന ഡയലോഗിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ബാറ്റിംഗ്. മാനം മുട്ടി പറന്നു പോകുന്ന പന്തുകൾക്ക് പറയാനുള്ള കഥകൾക്ക് ആത്മാഭിമാനം മുറിപ്പെടാതെ കാത്ത ടീം ഓണറോട് ഒരു കളിക്കാരനുള്ള ആത്മാർത്ഥതയുടെ സ്വരമാണോ, അതോ തന്നെ തഴഞ്ഞവരോടുള്ള പ്രതികാരത്തിന്റെ പകയുടെ സ്വരമാണോ അറിയില്ല. ഒന്നുറപ്പാണ്, സ്നേഹമായാലും പകയായാലും അയാൾ ബാറ്റ് കൊണ്ട് സംസാരിക്കുമ്പോൾ അതിന് ഒരൊറ്റ ഭാഷയേ ഉള്ളൂ, സ്കോർ കാർഡിലെ അക്കങ്ങളുടെ ഭാഷ. അതാണ് ക്രിസ് ഗെയ്ൽ. ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ബോളറായ റഷീദ് ഖാനെ തുടർച്ചയായി നാല് സിക്സറുകൾക്ക് തൂക്കിയെറിയുക.
പ്രശാന്ത് പരമേശ്വരൻ എന്ന ബൗളറുടെ അരങ്ങേറ്റത്തിലെ ആദ്യ ഓവറിൽ തന്നെ മുപ്പത്തിയാറ് റൺസ്, അതായത് നോ ബോൾ ഉൾപ്പെടെ മുപ്പത്തിയേഴ് റൺസ് അടിച്ചെടുത്ത് ആ ബൗളറുടെ കരിയർ തന്നെ അലങ്കോലമാക്കുക. ട്വന്റി ട്വന്റിയിൽ ടീം ടോട്ടൽ നൂറ്റി അമ്പത് കടക്കാൻ കഷ്ടപ്പെട്ടിരുന്ന കാലത്ത് ഒറ്റയ്ക്ക് നൂറ്റി എഴുപത്തി അഞ്ച് അടിക്കുക. മുപ്പത് ബോളിൽ നിന്നും സെഞ്ചുറി കണ്ടെത്തുക. ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ ആയിരം സിക്സർ തികയ്ക്കുന്ന ചരിത്രത്തിലെ ആദ്യ ബാറ്ററാകുക. ക്രിക്കറ്റിന്റെ കുട്ടിപ്പന്തിൽ പതിനാലായിരം റൺസ് സ്വന്തം പേരിൽ പതിപ്പിക്കുക. സ്പിന്ന് കളിക്കുവാൻ ദുർബലനാണെന്ന് നിരൂപകർ വിമർശിച്ചപ്പോൾ അടുത്ത കളിയിൽ മെൻഡിസും രൺദീപും അണിനിരന്ന ശ്രീലങ്കയ്ക്കെതിരെ ടെസ്റ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടിക്കൊണ്ട് വിമർശകരുടെ മുന്നിൽ നിന്നും ഗന്നം സ്റ്റൈൽ ഡാൻസ് കളിക്കുക
강남스타일. 강남스타일. 옵, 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 오빤 강남스타일.
തുടങ്ങി എന്തുമാത്രം കുസൃതികളും കൗതുകങ്ങളുമാണ് അയാൾക്ക്. അതെ, പെരുത്തിഷ്ടം ക്രിസ് ഗെയിലിനെ. എങ്ങനെയാണ് ഇയാളെ പറയാതെ പോവുക? നന്ദി.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.